റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദീൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം ഉള്ളിലേക്ക് കടന്നു വരുന്നത് ഏതാനും ഇസ്ലാം കാര്യങ്ങളും ഏതാനും ഈമാൻ കാര്യങ്ങളുമാണല്ലോ. എന്നാൽ ഇവ രണ്ടും പൂർത്തിയാകുന്നതോടുകൂടി ദീൻ പൂർത്തിയായി എന്നാണ് നമ്മിൽ പലരും ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ദീനിൻ്റെ മൂന്നാമത്തെ ഉന്നതമായ നിലവാരമായ ഇഹ്‌സാൻ കൂടി പൂർത്തിയാകുമ്പോഴാണ് ദീൻ പൂർത്തിയാകുന്നത്, അഥവാ നമ്മൾ മുഹ്സിനീങ്ങളാകുമ്പോഴാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. ജിബ്രീലിൻ്റെ ഹദീസ് എന്ന പേരിൽ പ്രസിദ്ധമായ ഹദീസിൽ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്സാനിനെ അതിമനോഹരമായി വിവരിക്കുന്നുണ്ട്. ഇഹ്സാൻ എന്നാൽ നീ അവനെ, അള്ളാഹുവിനെ ആരാധിക്കലാണ്, അവനെ കൺമുമ്പിൽ കാണുന്നുണ്ട് എന്നതുപോലെ, അതുമല്ലെങ്കിൽ അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടെ. ഈ ഒരൊറ്റ വാചകം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതാണ്. ഈ ഹദീസിൽ നിന്നും ഇഹ്സാൻ എന്നതിന് രണ്ട് ലെവലുകളുണ്ട് എന്ന് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഉലൂസു സലാസ എന്ന ഗ്രന്ഥത്തിൻ്റെ ശർഹയിൽ വിശദീകരിക്കുന്നുണ്ട്. ഒന്നാമത്തെ തലം നിങ്ങൾ അവനെ കാണുന്നത് പോലെ അവനെ, അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ്. ഇത് അള്ളാഹുവിലുള്ള നിങ്ങളുടെ ഉറപ്പും ഈമാനും കാരണം നിങ്ങളുടെ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ കാണുന്നത് പോലെ അവനെ ആരാധിക്കാൻ സാധിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ അവസ്ഥയെയാണ്, ഇല്ലെങ്കിൽ ഇവരെയാണ് നമ്മൾ മുഹ്സിനീങ്ങൾ എന്ന് വിളിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഈ ഭൂമിയിൽ വെച്ച് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അവൻ്റെ ഈമാനിൻ്റെ ദൃഢത കാരണം അവന് കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നത് പോലെ ഹൃദയം കൊണ്ടവൻ കാണുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം അവർക്ക് അള്ളാഹുവിൻ്റെ വജ്ഹ് നാളെ പരലോകത്ത് വെച്ച് കാണാനുള്ള മഹാഭാഗ്യം ലഭിക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ലില്ലദീന അഹ്സനു അൽ ഹുസ്ന വസിയാദ. ഇഹ്സാൻ ചെയ്തവർക്ക് ഏറ്റവും നല്ല പ്രതിഫലവും അഥവാ സ്വർഗവും അതിൽ കൂടുതലും ഉണ്ടായിരിക്കുമെന്നാണ്. അവിടെ കൂടുതൽ എന്ന് പറയുന്നത് അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യമാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഈ മഹത്തായ തലത്തിലെത്തിയില്ലെങ്കിലും രണ്ടാമത്തെ തലമായ അൽ മുറക്കബയുടെ അഥവാ ജാഗ്രതയുടെ പാതയിലൂടെ അള്ളാഹുവിനെ ആരാധിക്കണമെന്നാണ്. അള്ളാഹു നമ്മളെ കാണുന്നുണ്ടെന്നും അവൻ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അറിയുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ അത് നന്നാക്കേണ്ടതുണ്ടെന്നും മനസ്സിലാക്കുന്ന ഒരു തരം ഇഹ്സാനാണത്. ഇത് ആദ്യത്തേതിനേക്കാൾ താഴെയാണ്. നമുക്ക് ചുറ്റിലുമുള്ള മറ്റ് അടിമകളായ മനുഷ്യരെ കാണുമ്പോൾ കർമ്മങ്ങളെയും സദഖയെയും എല്ലാത്തിനെയും നന്നാക്കുന്ന നമ്മൾ സുബ്ഹാനല്ലാഹ്. എന്നാൽ പിന്നെ ആ മനുഷ്യരുടെയും നമ്മുടെയും ഉടമയായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ ആണ് നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ നാം ആ കർമ്മങ്ങളെ എത്രമാത്രം നന്നാക്കേണ്ടതുണ്ട്. സുബ്ഹാനല്ലാഹ്.
ഈ ഒരു ആശയം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കർമ്മങ്ങളെ നന്നാക്കുവാനും അതുവഴി നാളെ പരലോകത്ത് വെച്ച് സ്വർഗ പൂന്തോപ്പിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുഖം കണ്ണിറയെ കാണാനും സൗഭാഗ്യം ലഭിക്കുന്നവരുടെ അഥവാ മുഹ്സിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.